ഏകനേ യാ അല്ലാ, നായനേ യാ അല്ലാ, അഹദാനവനേ യാ അല്ലാ, നെയ്യഭിഷേകം സ്വാമിക്ക് സമാധാനവനേ യാ അല്ലാ, കർപ്പൂരദീപം സ്വാമിക്ക് അലിന്ത ഉടലെ വീണ്ടും ഉയിർ തന്തളിപ്പിടുവോ യാ അല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സോറി, ഈ ഭക്തിഗാനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഈ ഭക്തിഗാനം എന്താണെന്നും ഈ ഭക്തിഗാനം എവിടെ നിന്ന് വന്നതാണെന്നും ഈ ഭക്തിഗാനം മറ്റൊരു പാട്ടിന്റെ പേരടിയാണ് എന്നും ആളുകൾ അറിയാൻ പഞ്ചായത്ത് ഇലക്ഷൻ വേണ്ടി വന്നു എന്നുള്ളതാണ്. വീരമണിയുടെ സംഗീതത്തിൽ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന ഈ സോങ് ഇപ്പോഴും നെഞ്ചിനകത്ത് കിടക്കുകയാണ്. ഒരു ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ടോണാണ്. പലപ്പോഴും പല പാട്ടിന് വരികളേക്കാൾ കൂടുതൽ ആ ടോണ് നമ്മളെ അങ്ങ് സ്വാധീനിക്കുന്നുള്ളതാണ്. പഞ്ചായത്ത് ഇലക്ഷനിൽ കോൺഗ്രസ്സുകാർ സി പി ഐ എമ്മിന് എതിരെ ഉപയോഗിച്ച ഒരു വജ്രായുധം. ശരിക്കും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒന്ന് ഒന്ന് വിരണ്ടിട്ടുണ്ടെന്ന കാര്യം തർക്കമൊന്നും വേണ്ട. അതുകൊണ്ടാണ് ആ പാരഡി സോങ് ആ പാരഡി സോങ് ഞാൻ പാടുന്നില്ല. കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് സോങ്ങുകളായി കിടക്കുമ്പോൾ ഞാൻ അതിനെ മറ്റൊരു വരികൾ ചേർക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്നാൽ പോലും പറയുകയാണ്, ആ ഒരു പാട്ട് ഇവരെ വലിയ രീതിയിൽ വിറളി കൊള്ളിച്ചു എന്നുള്ളതാണ്. ഈ ഒരു മ്യൂസിക്കിനെ അവർ ആ രീതിയിൽ ആക്കിയതിന് എനിക്ക് വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ അവർ ഒരു പേടിയും കൂടാതെ ഒരു രാഷ്ട്രീയം ഇവിടെ പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ മുഖം നോക്കാതെ പറയേണ്ട രാഷ്ട്രീയങ്ങൾ പറയുക തന്നെ വേണം എന്നുള്ളതാണ്. ആ വരികൾ എനിക്ക് എന്തായാലും പാടാൻ കഴിയില്ല. കാരണം എനിക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ട ഈ വരികൾ ചിലപ്പോൾ നാളെ അതിലേക്ക് മാറിപ്പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇവിടെ തെറ്റ് ചെയ്യുന്നവരാരാണെങ്കിലും ശിക്ഷിക്കപ്പെടുക തന്നെയാണ്. തെറ്റ് ചെയ്യുന്നവരെ ചൂണ്ടിക്കാണിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ ഒരു പാട്ടും ഈ ഒരു കാര്യങ്ങളും ഇങ്ങനെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ശശികല മേഡത്തിന്റെ ഒരു പോസ്റ്റ് കാണുന്നത്. എന്താ, മലപ്പുറം ജില്ലകളിലെ പള്ളികളിൽ നിന്ന് വരുന്ന ബാങ്ക് വിളികളൊന്നും ആരും ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ അമ്പലങ്ങളിൽ നിന്ന് വരുന്ന ഭക്തിഗാനങ്ങൾ എല്ലാവർക്കും അരോചകമായി തോന്നുന്നു പറയുന്ന ഒരു വിവാദമായിട്ടുള്ള പ്രസ്താവന ഇറക്കി. അത് കണ്ടപ്പോ സത്യം പറയട്ടെ, എനിക്കാകെ വിഷമായി എന്നുള്ളതാണ്. അതിന്റെ സത്യാവസ്ഥ അറിയുക, അന്വേഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ഞാനത് അന്വേഷിച്ചിട്ട് കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് എന്തായാലും ലാഹിലാഹ ഇല്ലല്ലാ എന്ന ആ ഒരു സോങ് അയ്യപ്പ ഭക്തിഗാനമായത് എങ്ങനെയാണ് എന്നുള്ളതിന്റെ ചെറിയൊരു ചുരുക്കം പറഞ്ഞുതരാൻ പല ആളുകൾക്ക് അറിയില്ല, അതുകൊണ്ടാണ്. കെ വീരമണി ആലപിച്ച വിഖ്യാതമായ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന ഗാനം പുറത്തിറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. നാഗൂർ ഹനീഫയുടെ ഇറൈവനിടം കയ്യേന്തുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് എന്ന ഗാനത്തിന്റെ തകർപ്പൻ വിജയത്തിന് ശേഷമാണ് അതേ ഈണത്തിൽ ഈ അയ്യപ്പ ഭക്തിഗാനം കെ വീരമണി തയ്യാറാക്കിയത്. തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ പുറത്തിറങ്ങിയ ഈ ഗാനം വളരെ പെട്ടെന്ന് തന്നെ ദക്ഷിണേന്ത്യയിലുടനീളം തരംഗമായി മാറി. ഗാനത്തെക്കുറിച്ചുള്ള ചില പ്രധാന വിവരങ്ങൾ. തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആൽബം പള്ളിക്കെട്ട് ശബരിമലയ്ക്ക്, ഗായകൻ സംഗീതം കെ വീരമണി, രചന തമിഴിൽ ഈ ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത് ഡോക്ടർ ഉളന്തൂർപേട്ട ഷൺമുഖമാണ്. ആ ഒരു സോങ് നമ്മുടെ നെഞ്ചിനകത്ത് കയറി കിടന്നു കഴിഞ്ഞു. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. അതുപോലെ തന്നെ ലാഹിലാഹ ഇല്ലല്ലാ ലാഹിലാഹ ഇല്ലല്ലാ. എന്താ കണ്ണ് ചെറുതായിട്ട് നിറഞ്ഞുപോയി. മതസൗഹാർദ്ദങ്ങൾ അത് തകർക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഈ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അതിനെ ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യന്റെയും കടമയാണെന്നുള്ളതാണ്. അവിടെ ജാതി, മതം, വർണ്ണം, വർഗം ഒന്നും നോക്കേണ്ടതായിട്ടില്ല. കാരണം നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്, ഒരു മതേതര രാജ്യമാണ്. അത് മതേതര രാജ്യമായി തുടരണമെങ്കിൽ നമ്മളെല്ലാവരും പറയേണ്ടത് പറയേണ്ട ഇടങ്ങളിൽ പറയണം എന്നുള്ളതാണ്. പക്ഷെ പല മുസ്ലിങ്ങൾക്കും പലതും പറയാൻ കഴിയുന്നില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസും കൂട്ടങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പലതും കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എന്നുള്ളതാണ് പല ആളുകൾക്ക് അവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പറയുമ്പോൾ അത് വലിയ പ്രശ്നമില്ലാതാവുന്നു എന്നുള്ളതാണ്. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഒരു ഹിന്ദു ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഒരു മുസൽമാൻ അത് വന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം. ഇത് തന്നെയാണ് അപകടം എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയിലെ ഒരു ക്ഷേത്രത്തിൽ ഭക്തിഗാനം വെക്കുന്നത് അടുത്തുള്ള ആളുകൾക്ക് ഇഷ്ടമല്ല എന്നും യു ഡി എഫുകാര് ലീഗുകാരൊക്കെ ഇതിനെതിരെ ശബ്ദിച്ചു എന്ന രീതിയിലൊക്കെ വലിയ പ്രചരണം നടന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ആ വിവാദമായിട്ടുള്ള ആ ഒരു ശബ്ദമുണ്ടല്ലോ, ആ ഒരു മുദ്രാവാക്യം, അത് കേൾക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം.
കുമ്പിടിക്കുട്ടന്റെ തോന്നിയാസം, കുമ്പിടിക്കുട്ടന്റെ തോന്നിയാസം അമ്പലത്തിൽ വേണ്ടട്ടോ, അമ്പലത്തിൽ വേണ്ടട്ടോ. നാട്ടുകാർക്ക് ശല്യമുള്ള, നാട്ടുകാർക്ക് ശല്യമുള്ള പാട്ടവിടെ ഉച്ചത്തിൽ, പാട്ടവിടെ ഉച്ചത്തിൽ വേണ്ടട്ടോ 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 വേണ്ടട്ടോ.
ആ പാട്ട് അവിടെ വേണ്ടട്ടോ, ഉച്ചത്തിൽ വെക്കണ്ടട്ടോ എന്ന രീതിയിലുള്ളതാണ് അവരുടെ ആ ഒരു മുദ്രാവാക്യങ്ങൾ. ഈ മുദ്രാവാക്യങ്ങൾക്ക് എതിരെയാണ് വലിയ രീതിയിൽ ചർച്ച വന്നത്. അതായത് യു ഡി എഫ് വന്നിട്ട് അമ്പലത്തിലെ പാട്ടുകൾ വെക്കണ്ട എന്ന് പറയുന്നു എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു തെറ്റായ പ്രചരണം. എന്തായാലും ശശികല മേഡം പറഞ്ഞത് വായിക്കാം. ഈ വിവാദ മുദ്രാവാക്യമുണ്ടായ ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു കുടുംബത്തിനാണത്രേ പാട്ട് കേട്ടാൽ പ്രശ്നം, ബാങ്ക് പ്രശ്നമല്ലത്രേ, ഒരു മിനിറ്റല്ലേ ഉള്ളൂ എന്നാണ് ന്യായം. നല്ല ഉറക്കത്തിൽ ഒന്ന് ഉണർത്തിയിട്ട് വീണ്ടും ഉറങ്ങിക്കോളാൻ പറഞ്ഞാൽ ഉറക്കം വരാത്തതാണ് എന്റെ പ്രകൃതം. അത് പ്രായമായതിന്റെയാണ്, കാര്യമാക്കേണ്ട. പ്രായമാവും തോറും നിങ്ങളുടെ ഉറക്കത്തിനൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കും. അത് ഫോൺ ബെല്ല് അടിക്കുകയോ നായ കുരക്കുകയോ എന്തായാലും മതി. പലപ്പോഴും വളരെ വൈകിയേ കിടക്കാൻ പറ്റാറുള്ളൂ. ആ നിലക്ക് ചുറ്റുള്ള നാലഞ്ച് പള്ളികളിൽ നിന്ന് രണ്ടു രണ്ടര മിനിറ്റ് നീളും വിധം കോളാമ്പിയിലൂടെ വാങ്ക് മുഴങ്ങിയാൽ ഉറക്കം പോകും കട്ടായം. പക്ഷെ ഞാൻ വൈകി ഉറങ്ങിയതിന് അവരല്ലല്ലോ കാരണം. എന്താ നൈസായിട്ട് അവരെ ചുറ്റുവട്ടത്തുള്ള പള്ളികളിൽ നിന്നുള്ള ബാങ്ക് വിളികൾ കാരണേ പുലരാങ്കാലം എത്ര മണിക്കാണ്, നാലേ മുക്കാൽ അഞ്ചു മണിയുടെ ഇടയിലാണ് ഈ ബാങ്ക് വിളികൾ. ആ സമയത്ത് കിടന്നുറങ്ങുന്നെന്ന് പറയും. അത്ര പ്രായമായിട്ടും ഉറക്കം, ആ ഉറക്കം നഷ്ടപ്പെടും അമ്മാതിരി അതാണല്ലോ, ഞാൻ പറയുന്നില്ല. എന്താണ് എന്റെ പൊന്നു ചേച്ചി, ഇത്രയും കാലങ്ങളായിട്ട് ആരും പറയാത്ത കുറെ കാര്യങ്ങളൊക്കെയാണ്. അഹാന കൃഷ്ണ പണ്ട് അവരുടെ നാട്ടിൽ എന്തോ ഒരു അമ്പലത്തിലെ പ്രോഗ്രാം നടക്കുമ്പോൾ ഇവരുടെ വീട്ടിന്റെ മുറ്റത്തേക്ക് ഒരു കോളാമ്പി തിരിച്ചു വെച്ചു.
കൃത്യമായിട്ട് അവരതിനെതിരെ ശബ്ദിച്ചു. അന്ന് അവരെ ഏറിപ്പോയതാണ് കേട്ടോ. അതേ ദിവസം തന്നെ നമ്മളൊക്കെ അതിന് റിയാക്ട് ചെയ്തിട്ടുണ്ട്. എന്റെ റിയാക്ഷനിൽ ഞാൻ കൃത്യമായി പറഞ്ഞ മറ്റു കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ പ്രോഗ്രാം മാത്രമല്ലല്ലോ, ഇവിടെ ഓരോ പാർട്ടിക്കാരുടെ പരിപാടികൾ നടക്കുമ്പോൾ ഞാൻ ആ പാർട്ടിക്കാരനാവില്ല, പക്ഷെ എന്റെ വീട്ടിന്റെ മുറ്റത്തേക്കും ഭയങ്കര ശബ്ദത്തോടു കൂടി ഒരു മൈക്ക് ഓണാക്കിയേക്കും. ഇതൊന്നും ആരും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ കിടന്ന് ബ്രഹ്മ മുഹൂർത്തത്തിൽ ഉണരലല്ലേ ശരി എന്ന് അങ്ങട്ട് സമാധാനിക്കും. ഉറങ്ങണതോ പുലർച്ചെ, എന്നിട്ട് ഇനി ബ്രഹ്മമുഹൂർത്തത്തിനും കൂടി ഉം കൊള്ള. പക്ഷെ അമ്പലപ്പാട്ടുകാരോട് അങ്ങനെ സമാധാനിക്കാൻ കഴിയാത്തവരുടെ ചവിട്ടുനാടകമാണ് നാം അവിടെ കണ്ടത്. ആ നാട്ടിൽ നിന്നും ധാരാളം പേർ എന്നെ വിളിച്ചിരുന്നു. അവരെ സംബന്ധിച്ച് പട്ടി കടിച്ചേനല്ല, പട്ടര് കുത്തി കണ്ടേനാണ് കുറ്റം. മുദ്രാവാക്യം വിളിച്ചതിലല്ല, സമാജം പ്രതികരിച്ചതിലാണത്രേ കുറ്റം. ഓക്കെ, ഇതിന്റെ സത്യാവസ്ഥ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ആരാണ് കംപ്ലൈന്റ് ചെയ്തതെന്നൊക്കെ കേൾക്കുമ്പോൾ ഈ ചേച്ചി ഒരു മൂലയിൽ പോയിരിക്കും തോന്നുന്നു. പാട്ട് വേണ്ടെങ്കിൽ ബാങ്കും വേണ്ട, ഒപ്പം നിർത്താം, നോ പ്രശ്നം. അല്ലാതെ രാഷ്ട്രീയ തിണ്ണമിടുക്കിന്റെ ബലത്തിൽ ഒന്നിന്റെ മണ്ടക്ക് കേറുന്നവന്റെ മണ്ടയിൽ കേറാൻ തന്നെയാണ് തൽക്കാലം തീരുമാനം. ചേച്ചി അറിഞ്ഞിട്ടില്ല തോന്നുന്നു ആർക്കായിരുന്നു പ്രശ്നം എന്നുള്ളത്. എന്റെ പൊന്നമ്മച്ചി, ആർക്കാണ് ഈ പ്രശ്നം അറിയോ? ആരാ കംപ്ലൈന്റ് ചെയ്തതെന്ന് അറിയോ? കേട്ടോ.
കൊളപ്പാട് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കമ്മിറ്റിയും പരിസരവാസിയായ ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് താമസിക്കുന്ന ജയൻ നമ്പൂതിരിയുമായി ചില പ്രശ്നങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിൽ പാട്ട് വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ജയൻ നമ്പൂതിരി കമ്മിറ്റിക്കെതിരെ പോലീസിലും മറ്റും പരാതി നൽകിയിരുന്നു. ചില പ്രശ്നങ്ങൾ കോടതി വരെയും എത്തിയിട്ടുണ്ട്.
ഈ വിഷയത്തിൽ എന്താണെന്ന് വെച്ചാൽ കുറേ കാലങ്ങളായിട്ട് അമിതമായിട്ട് ശബ്ദത്തിൽ പാട്ട് വെച്ചിട്ട് ഞങ്ങളിവിടെ ജീവിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ നടക്കുന്നത്. അത് ക്ഷേത്ര സമിതി മുഴുവൻ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ പല സമയത്തും അവരോട് നേരിട്ട് പറഞ്ഞു. Edavanna police D G P വരെയുള്ള ഓഫീസേഴ്സിന് പരാതി കൊടുത്തു. അപ്പോൾ പരാതി കൊടുക്കുമ്പം ഇവർ കണ്ടമാനം പരാതി കൊടുത്ത് ഉപദ്രവിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവരുടെ ടോൺ വരുന്നത്. അവസാനം ഇപ്പം ആർ ഡിയോടെ അടുത്ത് പരാതി കൊടുത്തതിൻ്റെ ഫലമായിട്ട് തഹസിൽദാർ അടുത്ത് നിന്ന് അൻപത് ഡെസിബലിൻ്റെ താഴത്തെ വെക്കാവൂ എന്ന് പറഞ്ഞിട്ട് ഇവർ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇവർ അൻപത് ഡെസിബൽ ക്രമീകരിച്ചത് ആംപ്ലിഫയറിൻ്റെ മുകളിൽ സെല്ലോ ടാപ്പ് ഒട്ടിച്ച് പകുതി വോളിയം കൺട്രോൾ ചെയ്തിട്ടാണ് വീഡിയോ കാണിച്ചു കൊടുത്തത്. യഥാർത്ഥത്തിൽ അൻപത് ഡെസിബൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ശബ്ദമാണ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ രീതിയിൽ ക്രമീകരിക്കുന്നതിന് ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് പല രീതിയിൽ സുഖമില്ലാത്ത അച്ഛനും അമ്മയും അതേപോലെ ചെറിയ കുട്ടികളുള്ള വീടാണ്. അപ്പോൾ ഇത്രയും ഒരു പത്ത് ഇരുപത് മീറ്റർ ഡിസ്റ്റൻസിൽ കിടക്കുന്ന ഈ ബോക്സ് നമുക്ക് ശല്യമാണെന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. അതിൽ പാട്ട് വെക്കുന്നതിന് ഞങ്ങൾ എതിരല്ല, ഞങ്ങൾ വിശ്വാസമുള്ളവരാണ്, ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്കാരാണ്, സ്വാഭാവികമായി ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അമിതമായിട്ടുള്ള ശബ്ദം ബുദ്ധിമുട്ടാണ്.
ഓക്കെ, നമ്പൂതിരി കുടുംബമാണ്. എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ എന്തെങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ ആവശ്യപ്പെടുന്ന, നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള സനാതന ധർമ്മത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന അവർ തന്നെയാണ് ഈ നമ്പൂതിരിമാരെന്നാണല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ ജനാധിപത്യ രാജ്യത്ത് എല്ലാവർക്കും ഈക്വൽ ആണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് കേട്ടോ. പക്ഷെ നിങ്ങൾ ഇതൊന്നും നോക്കുന്നില്ല. പിന്നെ അവിടെ മുദ്രാവാക്യം വിളിച്ചവരിൽ ഒരു മുസൽമാന്മാർ പോലും ഇല്ല എന്നുള്ളതാണ്. ആ അമ്പലത്തിന് ചുറ്റുപറ്റി നിൽക്കുന്ന കുറച്ച് ഹിന്ദുക്കളായ ആളുകളാണെന്നുള്ളതാണ്. എല്ലാം ഒരു മതത്തിന്റെ മുകളിലേക്ക് കയറ്റി വെക്കണം കേട്ടോ. ബാങ്ക് വിളി അവസാനിപ്പിക്കണം എന്നാണ് ചേച്ചി പറയുന്നത്. അമ്പലത്തിലെ പാട്ട് നിർത്തണമെങ്കിൽ ബാങ്ക് വിളി അവസാനിപ്പിക്കണമെങ്കിൽ എന്റെ ചേച്ചി ചേച്ചിയെ വിളിച്ചു എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ തനി കറ കളഞ്ഞ സംഘികളാണെന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. ഇവർക്ക് ബാങ്ക് വിളി വലിയ ബുദ്ധിമുട്ടായി തോന്നുന്നു എന്നുള്ളതൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ കൃത്യമായിട്ട് സമയം മനസ്സിലാക്കാൻ പോലും ബാങ്ക് വിളികൾ നമുക്ക് യൂസ് ആയിരുന്നു എന്നുള്ളതാണ്. അതൊക്കെ ഇവർക്ക് അറിയാം, പക്ഷെ മിണ്ടില്ല. പലപ്പോഴും വൈകുന്നേരങ്ങളിൽ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ഈവനിങ് ബാങ്ക് ഉണ്ടല്ലോ, ആ ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ നിലവിളക്ക് കൊളുത്തുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് കയറി വരാൻ പറ്റില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയാന്നുള്ളതാണ്. പിന്നെ പള്ളിക്കെട്ടും ശബരിമലയ്ക്കും ആ ഒരു വിഷയത്തിൽ അവർ ഇങ്ങനെ ഒരു വരി എഴുതിയല്ലോ, ശബരിമലയിലെ സ്വർണ്ണക്കളവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ പറയേണ്ടത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നമ്മുടെ ഖജനാവിലേക്ക് വരുന്ന പണവും നമ്മുടെ ഖജനാവിൽ നിന്ന് കക്കുന്ന പണവും നമ്മൾ അറിയണം. അതുപോലെ തന്നെ നമ്മുടെ പൊതു സ്വത്ത് അത് നശിപ്പിക്കുന്നവരെയും കട്ടുമുടിക്കുന്നവരെയും ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. അതിനൊരു രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. അതിന് എത്ര വലിയ പടച്ച തമ്പുരാനാണെന്നുണ്ടെങ്കിലും പറയേണ്ടത് പറയണം. ഇത് ജനാധിപത്യ രാജ്യമാണെന്നുള്ളതാണ്. അവർക്കെതിരെ കേസും കാര്യങ്ങളും കൊടുക്കുമെന്ന് പറയുന്നു, അവസാനത്ത് പിൻവലിക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മളിവിടെ അയ്യപ്പ ഗാനം കേൾക്കുന്നുണ്ടല്ലോ, അതൊരു പാരഡി സോങ് ആണ് നമുക്ക് എല്ലാവർക്കും അറിയാം. മറ്റൊരു പാട്ടിനെ വേറെ രീതിയിലേക്ക് ആക്കുമ്പോൾ വരികൾ മാറ്റുമ്പോൾ അതിന് പാരഡി എന്ന് തന്നെയാണ് പറയുക. അപ്പൊ അതിന്റെ യഥാർത്ഥ റൈറ്റ് അത് ഇവർക്ക് ആർക്കുമല്ല, അത് വേറെ ആൾക്കാണ്. ആ പാട്ട് ശരിക്കും ഉപയോഗിച്ചിരുന്നത് ദർഗകളിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് തമിഴ്നാട്ടിലെ തീരദേശ പ്രദേശങ്ങളിലുള്ള ദർഗകളിലൊക്കെ. പിന്നീടാണ് ആ പാട്ട് ഭയങ്കര വൈറലാവുന്നു, ഇദ്ദേഹം അത് അയ്യപ്പ ഭക്തിഗാനാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോ സമാധാനം തകർക്കാൻ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിച്ചാ ദുഃഖിക്കേണ്ട. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളും അതിലേക്ക് sandeepedappal.